ഹലോ, ഈ ചാറ്റൽ മഴയത്ത് കൊടയും ചൂടി ഞാൻ എങ്ങോട്ടായി പോണെന്നല്ലേ? ചിക്കൻ വാങ്ങാൻ പോവാണ്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മുടെ അച്ചൂട്ടിക്ക് വാക്ക് കൊടുത്തതാണ് ഞാനിന്ന് വരുമ്പോൾ ചിക്കനും വാങ്ങിയിട്ടേ വരുള്ളൂ എന്ന്. അങ്ങനെ നേരെ ചിക്കൻ കടയ്ക്ക് വെച്ച് പിടിച്ചു കേട്ടോ. ചിക്കൻ കടയിൽ ചിക്കൻ മാത്രമല്ല മീനുകളും ഉണ്ടായിരുന്നേ. അപ്പം മീൻ വേണ്ടെന്ന് ഇവൻ പ്രത്യേകം പറയുന്നു. ചെമ്മീനുണ്ടെങ്കിൽ വാങ്ങണമെന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ ചെമ്മീനില്ല. അയ്യോടാ എൻ്റെ കഷ്ടകാലം. ഞാൻ അവിടെ എത്തിയതും ചിക്കൻ കടയത്തെ ആളെ എവിടേക്കോ പോയി. ഇനിയിപ്പോൾ ഒന്നും വരില്ല അത്ര, ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അവിടെ കാത്തു നിൽക്കുമ്പോഴൊക്കെ എനിക്ക് സമയം വൈകുന്നും പറഞ്ഞ് പോലീസ് സ്റ്റേഷനും കടന്ന് മഴയത്തുള്ള വെള്ളക്കെട്ടും താണ്ടി നേരെ വെച്ച് പിടിച്ചു. എങ്ങോട്ട്? നമ്മുടെ അഗളിയിലെ തലശ്ശേരി ഹോട്ടലിലേക്ക്. എവിടുന്ന് എന്തും കിട്ടിയില്ലെങ്കിൽ നമ്മൾ നേരെ പോണത് പിന്നെ അങ്ങോട്ടാട്ടോ. പിന്നെ വെക്കേണ്ട പാടൊന്നുമില്ലല്ലോ, കാശ് മാത്രം ഉണ്ടായാൽ മതി. പൈസ കൊടുത്ത് നമുക്ക് എന്തും വാങ്ങാമല്ലോ. അങ്ങനെ നടന്ന് നടന്ന് ഞാനിത് തലശ്ശേരി ഹോട്ടലിൻ്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ഞാൻ അകത്തോട്ട് കയറുക കേട്ടോ. അവിടെ പോയി ഓർഡർ ചെയ്തത് എന്താണെന്നല്ലേ, അഞ്ച് പൊറോട്ടയും ക്വാർട്ടർ ചിക്കൻ ചില്ലിയും പിന്നെ അതിക്കുള്ള ഗ്രേവിയും. അപ്പം നമ്മുടെ പറഞ്ഞതിൻ്റെ ലിസ്റ്റാണ് ഇതാ ഇങ്ങോട്ട് എഴുതിക്കൊണ്ടിരിക്കണത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ നമുക്കുള്ള സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ബാഗിൽ ഇങ്ങോട്ട് ആക്കുവാണ്. കുറച്ച് ദൂരം പോകാനുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വലിയ ബാഗൊക്കെ എടുക്കുന്നത്. കാരണം എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിലിട്ടിട്ട് വരാമല്ലോ, ഒരു വീട്ടമ്മയുടെ പ്രാരാബ്ദങ്ങളെ. തിരിച്ചിറങ്ങിയപ്പോഴും മഴയ്ക്ക് കുറവൊന്നുമില്ല കേട്ടാ. പിന്നെ മഴയത്ത് തന്നെ ഇങ്ങനെ നടന്ന് ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയപ്പോൾ ഒരു സീറ്റ് ഫുൾ എനിക്ക്. ബസ്സിലൊക്കെ കയറി പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോണ്ട് ഒരു കഴുതക്കൂട്ടം പോണു റോഡിൽ കൂടി. അത് കഴിഞ്ഞ് നേരെ ബസ് ഇറങ്ങിയപ്പോഴാണല്ലോ ഒരു സ്നേഹക്കാഴ്ച കണ്ടത്. എവിടുന്നോ നടന്നു വന്ന ഒരാൾ ഒരു തെരു തെരുവ് നായേനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നായക്കാണെങ്കിൽ ഭയങ്കര സ്നേഹം. കണ്ടോ അത് വാലാട്ടിക്കൊണ്ടിരിക്കണത്. മൂപ്പര് അതിൻ്റെ തലയിൽ തലോടുന്നു, അതിന് ഉമ്മ കൊടുക്കുന്നു, അങ്ങനെ എന്തൊക്കെയോ ചെയ്തു. കുറച്ച് നേരം ആയപ്പോഴാണ് തോന്നിയത് ശരി ഞാനിതൊന്ന് വീഡിയോയിൽ പകർത്താന്ന്. അങ്ങനെ അവരറിയാതെ പകർത്തിയതാണ് ഈ ചിത്രങ്ങൾ കേട്ടോ. ഇന്ന് ഈ ലോകത്ത് പണത്തെക്കാളേറെ ആളുകൾ ആവശ്യപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും സ്നേഹം തന്നെയാണല്ലോ. അതിൻ്റെ വേറൊരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ അവിടുന്ന് ബസ് കയറി നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു കേട്ടോ. അങ്ങനെ നേരെ വീട്ടിൽ വന്നിറങ്ങി. നമ്മുടെ അച്ചൂട്ടി റോഡിൽ തന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കളിച്ച് ചിരിച്ചുകൊണ്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് കണ്ട് ഇറങ്ങി പോരുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ പൊറോട്ടയും ചിക്കൻ ചില്ലിയും എല്ലാം നമ്മുടെ അച്ചൂസിന് കൊടുത്ത് അവൻ ഭയങ്കര ഹാപ്പിയായി. ഇന്നാണെങ്കിൽ വൈകുന്നേരത്തേക്ക് ഞാൻ കഴിക്കാൻ വേണ്ടി ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സ്കൂൾ വിട്ട് വന്ന നേരമായതുകൊണ്ട് നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കൂടെ ഞാനും കൂടിയും കഴിക്കാമെന്ന് വിചാരിച്ച് ഞാനും അവൻ്റെ ഒപ്പം കൂടി കഴിക്കുക കേട്ടോ. പൊറോട്ട കൊടുത്ത് കുട്ടീൻ്റെ ജീവൻ ആപത്ത് വരുത്തി എന്നുള്ള കമൻറ്റ് ഇവിടെ നിരോധിച്ചിരിക്കണു. അന്നൊരു ദിവസം പൊറോട്ട കഴിക്കുന്ന വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും എന്നെ അങ്ങനെ പറഞ്ഞതാണ്, പൊങ്കാല ഇട്ടില്ല എന്നേ ഉള്ളൂ. അതുകൊണ്ട് ആ കമൻറ്റ് ഇവിടെ നിരോധിച്ചിരിക്കണു. അപ്പോൾ ഞാൻ ഈ ലാസ്റ്റ് കഴിക്കുന്നത് ചിക്കൻ ചില്ലിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.